മറ്റൊരു സംസ്ഥാനത്തിൻ്റെ പെർമിഷനോട് കൂടി കടക്കാൻ പറ്റുന്ന കേരളത്തിലെ ഒരേ ഒരു വന്യജീവി സങ്കേതമാണ് പറമ്പികുളം കടുവാ സങ്കേതം. ഇപ്രാവശ്യത്തെ യാത്ര പറമ്പികുളം ടൈഗർ റിസർവിനകത്തേക്കാണ്. മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പറമ്പികുളം ടൈഗർ റിസർവിനകത്ത് താമസിക്കാൻ പറ്റിയ ഒരു സ്റ്റേ ഓപ്ഷനാണ് ഞങ്ങൾ ഈ പ്രാവശ്യം തിരഞ്ഞെടുത്തിട്ടുള്ളത്. തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവിന് കീഴിലായിട്ട് വരുന്ന സേതുമട ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം നമ്മൾ പറമ്പിക്കുളത്ത് എത്താൻ വേണ്ടിയിട്ട്. ഈ കാണുന്നതാണ് സേതുമട ചെക്ക് പോസ്റ്റ്. ഇവിടെ നമുക്ക് എൻട്രൻസ് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. നൂറ്റി എഴുപത് രൂപയാണ് അഞ്ചാൾക്കും ജീപ്പിന് കൂടെ നമ്മൾ അടച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ഒരു കൗണ്ടറിൽ ക്യാഷ് സ്വീകരിക്കുന്നതല്ല. നമുക്ക് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ നമ്മൾ എ ടി എം കാർഡ് വഴി സ്വൈപ്പ് ചെയ്തിട്ടോ മാത്രമേ ഇവിടെ നമുക്ക് പണം അടയ്ക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഈ ഒരു ചെക്ക് പോസ്റ്റ് കടന്ന് ടൂ വീലർ ഒന്നും തന്നെ കടത്തിവിടില്ല. ഫോർ വീലർ മാത്രമേ ഈ ചെക്ക് പോസ്റ്റ് കടന്ന് നമുക്ക് മുകളിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ടോപ്പ് സ്ലിപ്പ് എത്താം. ഇതാണ് ടോപ്പ് സ്ലിപ്പ്. ടോപ്പ് സ്ലിപ്പിലും ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്. ഇവിടെയും ഇതുപോലെ തന്നെ ആനമല ടൈഗർ റിസർവിന് കീഴിൽ സഫാരിയും ആന സഫാരിയും ഒക്കെ ഉണ്ട്. മാത്രമല്ല, ഇവിടെ സ്റ്റേ ഓപ്ഷനുകളുണ്ട്. ടോപ്പ് സ്ലിപ്പിൽ ഒരു ദിവസം നിങ്ങൾക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള എ ടി ആർ പൊള്ളാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് വഴി നേരിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ടോപ്പ് സ്ലിപ്പിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആനപ്പാടി ചെക്ക് പോസ്റ്റിലെത്താം. ഇതാണ് ആനപ്പാടി ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞാൽ പിന്നെ കേരളമാണ്. ഇതുവരെ നമ്മൾ തമിഴ്നാട്ടിലായിരുന്നു. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ പെർമിഷനോട് കൂടി മാത്രമേ നമുക്ക് കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പറമ്പിക്കുളത്തേക്ക് കടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആനപ്പാടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ പറമ്പിക്കുളത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഈ വലതുഭാഗത്ത് കാണുന്ന കൗണ്ടറിലും നമുക്ക് എൻട്രി ഫീസ് അടയ്ക്കണം. കേരളത്തിൻ്റെ കാടുകളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള എൻട്രി ഫീസ് നമ്മളിവിടെ അടയ്ക്കണം. പറമ്പിക്കുളത്തെ ഏതെങ്കിലും ഒരു താമസം തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത് എങ്കിൽ നമ്മൾ അതിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽ ഈ ഒരു കൗണ്ടറിൽ കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഒരാൾക്കുള്ള എൻട്രൻസ് ഫീസ് മുപ്പത് രൂപയും ഒരു വാഹനത്തിന് ഇങ്ങോട്ടേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള എൻട്രൻസ് ഫീസ് എൺപത്തഞ്ച് രൂപയും ഓൺലൈനായിട്ട് തന്നെ നമ്മൾ ഈ താമസത്തിൻ്റെ കൂടെ അടയ്ക്കും. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ ഇവിടെ കാണിച്ചു കൊടുത്താൽ മതി. അല്ല, നമ്മളൊരു ദിവസത്തെ പ്രോഗ്രാമിന് മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഫീസുകളൊക്കെ തന്നെ ആ കൗണ്ടറിൽ അടയ്ക്കണം. അത് കഴിഞ്ഞ് ഏകദേശം നമ്മളൊരു മൂന്ന് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഇതുപോലെ ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്റർ എത്തും. ഇവിടെ വലിയൊരു പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മളൊരു ദിവസത്തെ പ്രോഗ്രാമിനാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇവിടെ വാഹനം പാർക്ക് ചെയ്താൽ മതി. അല്ല, നമ്മളൊരു സ്റ്റേ ഓപ്ഷൻ ബുക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ പറഞ്ഞാൽ തന്നെ നമ്മുടെ വാഹനം ഇങ്ങോട്ടേക്ക് കടത്തിവിടും. നമ്മൾ ഈ വലതുവശത്ത് കാണുന്നതാണ് ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്റർ. എല്ലാ പ്രോഗ്രാമുകളും ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ സെൻറ്ററിലാണ് വരേണ്ടത്. നമ്മുടെ താമസം വരുന്നത് ഈ ഒരു ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ പുറകുവശത്തായിട്ട് ഇതാ ആ കാണുന്നതൊക്കെയാണ്. ഏകദേശം കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലതുഭാഗത്ത് ഒരു എക്കോ ഷോപ്പ് കാണാം. അതിനോട് ചേർന്നിട്ടൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൻ്റെ ഉള്ളിലൂടെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് താമസ സൗകര്യത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. നിരവധി താമസ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ ഏറ്റവും കുറഞ്ഞ താമസം എന്ന് പറയുന്നത് ഡോർമെട്രിയാണ്. നിങ്ങൾ ഏതെങ്കിലും നേച്ചർ ക്യാമ്പോ മറ്റ് സ്കൂൾ ആവശ്യങ്ങൾക്കുള്ള ക്യാമ്പുകൾക്കൊക്കെയാണ് വരുന്നതെങ്കിൽ ഡോർമെട്രി കിട്ടും. അല്ലാത്ത പക്ഷം നമുക്ക് ഇവിടുത്തെ മറ്റ് ടെൻറ്റുകളോ അല്ലെങ്കിൽ മറ്റ് താമസങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഞങ്ങൾ ഇന്ന് ഇവിടെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ഒരു താമസ സൗകര്യമാണ് എടുത്തിട്ടുള്ളത്. Tented roost. നിങ്ങൾക്കൊക്കെ ടെൻറ്റിലൊക്കെ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Tented roost എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേ ഓപ്ഷൻ ഉണ്ട്. മാത്രമല്ല Tented neche എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടി കാണാം. ഇവിടെ ഈ കാണുന്ന ഇടതുഭാഗത്തും വലതുഭാഗത്തൊക്കെ ഉള്ള സ്റ്റേ ആണ് Tented neche. അല്ലാതെ നമ്മൾ Tented roost എന്ന് പറയുന്നത് സാധാരണ നോർമൽ ടെൻറ്റുകളാണ് കേട്ടോ. നേരെ വലതുഭാഗത്ത് കാണുന്നതാണ് ഡോർമെട്രി.
ഡോർമെട്രിയിൽ ഒരുപാട് ആളുകൾക്ക് താമസിക്കാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നേച്ചർ ക്യാമ്പിനൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡോർമെട്രി ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല വൃത്തിയുള്ള റൂമുകളും ടോയ്ലറ്റും അതുപോലെ തന്നെ നല്ല ബെഡുകളൊക്കെയാണ് കേട്ടോ ഡോർമെട്രിയിൽ. ഈ റൈറ്റ് സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡോർമെട്രിയിലെത്താം. നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടെൻറ്റഡ് റൂസ്റ്റിലെത്താൻ വേണ്ടി പറ്റും. Tented roost എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ടെൻറ്റുകളാണ്. നമുക്ക് ക്യാമ്പിനൊക്കെ കൊണ്ടുപോകുന്ന ചെറിയ ടെൻറ്റുകളല്ല, കുറച്ച് വലിയ ടെൻറ്റുകളാണ്. ദാ ഈ കാണുന്നതാണ് ടെൻറ്റഡ് റൂസ്റ്റിലേക്കുള്ള വഴി. ഈ ഒരു ഗേറ്റ് കടന്ന് ഈ വലതുഭാഗത്ത് കാണുന്ന മൂന്ന് ടെൻറ്റുകളാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ആകെ മൂന്ന് ടെൻറ്റുകളെ ഇവിടെ ഉള്ളൂ കേട്ടോ. ഒരു ടെൻറ്റിന് രണ്ടായിരം രൂപയാണ് വരുന്നത്. രണ്ട് പേർക്ക് കിടക്കാൻ പറ്റുന്ന ടെൻറ്റുകളാണിത്. രണ്ടായിരം രൂപയ്ക്ക് രണ്ട് പേർക്ക് നമുക്കൊരു ടെൻറ്റിൽ താമസിക്കാൻ വേണ്ടി പറ്റും. താമസത്തിന് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ പൈസ കൊടുക്കുന്നത്. നമുക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. നമുക്ക് പറമ്പികുളം ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വലിയൊരു ക്യാൻറ്റീൻ തന്നെ പുറത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഭക്ഷണം അവിടെ പറയാം. നിങ്ങൾക്ക് നോൺ വെജ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞാൽ മാത്രമേ അവരത് റെഡിയാക്കുകയുള്ളൂ. അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഭക്ഷണമാണ് പറമ്പികുളം ടൈഗർ റിസർവിനകത്ത് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല നമുക്ക് ഈ ഒരു സ്റ്റേ ഓപ്ഷനും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രോഗ്രാമുകളൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് Parambikulam dot O R G എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് കേട്ടോ ബുക്ക് ചെയ്യേണ്ടത്. ഈ ഒരു സ്റ്റേ ഓപ്ഷനും എല്ലാം വരുന്നത് കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ഇവിടേക്കൊക്കെ ഒരുപാട് മൃഗങ്ങൾ വരും. മാനൊക്കെ ഒരുപാട് വരുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് മുന്നേ വരെ ഇവിടെ ഒരു പരിക്ക് പറ്റിയൊരു കരടി ഉണ്ടായിരുന്നു. അത് ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ അതിനില്ല. പകരം ഇവിടെ ഒരുപാട് മാനുകളൊക്കെ വരാറുണ്ട്. നമ്മളെ ടെൻറ്റിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ വലിയ ടെൻറ്റുകളാണ്, ചെറിയ ടെൻറ്റല്ല. നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്ന ടെൻറ്റുകളാണ്. രണ്ട് ബെഡാണ് ഒരു ടെൻറ്റിൻ്റെ ഉള്ളിലുണ്ടാവുന്നത്. നമുക്ക് ചാർജിങ് പോയിന്റുകളും അതുപോലെ തന്നെ ഫാനും എല്ലാം തന്നെ ടെൻറ്റിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ടെൻറ്റുകളാണ് കേട്ടോ. നേരെ കാണുന്നതാണ് ടോയ്ലറ്റ്. കോമൺ ടോയ്ലറ്റ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. ബാത്റൂമും ടോയ്ലറ്റും എല്ലാം ഈ കാണുന്ന നേരെ കാണുന്ന ഈ ഒരു കൗണ്ടറിൻ്റെ ഉള്ളിലാണുള്ളത്. ചുറ്റുഭാഗത്തും മുളേനോണ്ട് ഒരു കൗണ്ടർ രൂപത്തിൽ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു കണ്ടെയ്നറാണ്. അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ ഒരു ടെൻറ്റ് സ്റ്റേയിലേക്ക് ആവശ്യമായിട്ടുള്ള ടോയ്ലറ്റും അതുപോലെ തന്നെ ബാത്റൂമും ഒക്കെ ഉള്ളത്. ഈ ഒരു ടോയ്ലറ്റ് ടെൻറ്റഡ് റൂസ്റ്റിന് ആവശ്യമായിട്ടുള്ളത് മാത്രമാണ് കേട്ടോ. തൊട്ടപ്പുറം ടെൻറ്റഡ് നെച്ചേക്കും ഡോർമെട്രിക്കും ഒക്കെ സെപ്പറേറ്റ് ടോയ്ലറ്റ് അതിനോട് അറ്റാച്ച് ആയിട്ട് തന്നെ ഉണ്ട്. ഇതാ തൊട്ട ബാക്കിൽ കാണുന്ന ആ ദൂരത്ത് കാണുന്നതൊക്കെയാണ് കേട്ടോ Tented neche. എന്തായാലും നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഉള്ളത്. ഒരുപാട് കിളികളുടെ ശബ്ദവും അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആനിമൽസൊക്കെ ഉണ്ടാവാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുള്ള കുറേ മൃഗങ്ങളെ ഫോട്ടോസ് ഉണ്ട്. ഈ മാനൊക്കെ നമുക്കിതാ ഈ കോമ്പൗണ്ടിൽ തന്നെ നമ്മളോട് ചേർന്നിട്ട് തന്നെയാണ്. ഇവർക്കൊന്നും അങ്ങനെ പേടിയില്ല. കാരണം ഇവർ ഒരുപാട് ആളുകളെ ഇങ്ങനെ കണ്ട് പരിചയമുള്ള മാനുകളായതുകൊണ്ട് കൂടുതലും മയിലുകളൊക്കെ നമ്മളടുത്തേക്ക് വരും. ഇനി മാൻ മാത്രമല്ല കേട്ടോ, രാത്രിയായി കഴിഞ്ഞാൽ നമ്മൾ ഈ പരിസരത്തൊക്കെ ടോർച്ചടിച്ച് നോക്കി കഴിഞ്ഞാൽ അതാ അതുപോലെ ഓരോ ഐറ്റംസിനെ കാണാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മളെ പാറാൻ അല്ലെങ്കിൽ പറക്കുന്ന അണ്ണാൻ എന്നൊക്കെ പറയില്ലേ, ഫ്ലൈയിങ് സ്ക്യൂരലാണിത്. ആളിവിടെ സ്ഥിരമായിട്ടൊരു രണ്ടെണ്ണം ഈ പറമ്പികുളം ടൈഗർ റിസർവിൻ്റെ ഈ ഒരു സ്റ്റേ ഓപ്ഷനോട് ചേർന്നിട്ടുള്ള മരത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് അപൂർവമായിട്ട് കിട്ടിയതാട്ടോ അതിനെ. ഈ കാണുന്നതാണ് ബുബൂക്ക്. ബുബൂക്ക് എന്ന് പറഞ്ഞാൽ നത്തിന്റെ ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് ഓൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ചെവിയൻ നത്ത് അല്ലെങ്കിൽ സൈരന്ത്രി നത്ത് എന്നൊക്കെ പറയും. ഇന്ത്യൻ സ്കോപ്സ് ഹോൾ എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റമാണിത്. ഇത് ഇവിടെ ഒരുപാടുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോസൊക്കെ കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോസ് കാണിക്കുന്നത്. മരത്തിൻ്റെ കുറച്ച് ഉയരത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ചില പരിമിതികളൊക്കെ ഉണ്ട്. നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഇതുപോലെ ഇവിടെ സഫാരി പോകാൻ വേണ്ടി പറ്റും കേട്ടോ. പറമ്പിക്കുളത്ത് സഫാരി ഉണ്ട്. നമുക്കിവിടെ സ്റ്റേ ഓപ്ഷൻ ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് സഫാരിക്ക് ഇൻഫർമേഷൻ സെൻറ്ററിൽ പൈസ അടച്ചു കഴിഞ്ഞാൽ സഫാരി പോകാൻ പറ്റും. ഈ കാണുന്ന സഫാരി ബസ്സുകളുണ്ട്. ഒരു ബസ്സിൽ ഒരാൾക്ക് നാനൂറ് രൂപയാണ് ചാർജ്. നാനൂറ് രൂപ അവിടെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് സഫാരി പോകാൻ വേണ്ടി പറ്റും. അല്ല, നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയായിട്ട് സഫാരി പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ അടച്ചാൽ മതി. നമ്മുടെ കൂടെ ഒരു ഗൈഡും വരും. ഏകദേശം നമുക്ക് ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കന്നിമരത്തേക്ക് എത്താം. ടോട്ടൽ നമുക്ക് ഒരു സൈഡ് ഇരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്ററോളം നമുക്ക് സഫാരി നടത്താനുണ്ട്. കാട്ടിലൂടെയാണ് സഫാരി. ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ ചാൻസ് ഉള്ള ഒരു റൂട്ടാണ് ആനപ്പാടി മുതൽ പറമ്പികുളം വരെയുള്ള ഈ ഒരു റൂട്ട്. അതിൽ പ്രധാനമായിട്ടും കന്നിമരത്തേക്കിലേക്ക് പോകുന്ന ഈ ഒരു വഴിയിൽ ധാരാളം മൃഗങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാ പോകുന്ന ഒരു മ്ലാവ്, സാമ്പാർ ഡിയർ. ഈ തൊട്ട ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് വലിയൊരു ചതുപ്പുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ വ്യക്തമല്ല. ആ ചതുപ്പിലൊക്കെ നിറയെ മാനുകളുണ്ട്. മാത്രമല്ല മയിലും മാനും അതുപോലെ തന്നെ സാമ്പാർ ഡീറും ആനയൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ടാവാറുണ്ട് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടി വൈൽഡ് ഗൗർ ഉള്ളത് ഈ പറമ്പികുളം ടൈഗർ റിസർവിനകത്താണ്. നമ്മൾ ഈ കന്നിമരത്തേക്കിനോട് ചേർന്നിട്ട് ചെറിയൊരു ചതുപ്പുണ്ട് നേരത്തെ പറഞ്ഞല്ലോ, അതിനോട് ചേർന്നിട്ടാണ് ഈ ഒരു കൊമ്പനെ കാണാൻ വേണ്ടി പറ്റിയത് കേട്ടോ. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഈ ഒരു കൊമ്പൻ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. വല്ലാതെ അതിന് അത് നമ്മളെ ആക്രമിക്കുക, അങ്ങനെ അതിൻ്റെ നമ്മുടെ നേരെ വരിക, മോക്ക് ചാർജിങ് ഒന്നുമില്ല. നമ്മളൊരു സേഫ് ഡിസ്റ്റൻസ് എപ്പോഴും മൃഗങ്ങളായിട്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു മൃഗങ്ങളും നമ്മളെ അറ്റാക്ക് ചെയ്യില്ല കേട്ടോ. പലപ്പോഴും നമ്മൾ വന്യമൃഗങ്ങളുടെ തൊട്ട് മുന്നിൽ പോയി പെട്ടുപോകുമ്പോഴാണ് മൃഗങ്ങൾ പേടിച്ചിട്ടാണ് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. നമ്മളങ്ങനെ കന്നിമരത്തേക്കിൻ്റെ അടുത്തേക്ക് എത്തി. ആ കാണുന്നതാണ് കന്നിമരത്തേക്ക്. ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ അവിടെ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് ഈ കന്നിമരത്തേക്കിലേക്കുള്ള ദൂരം. കാട്ടിലൂടെയുള്ള പതിനഞ്ച് കിലോമീറ്റർ സഫാരിയിൽ നമ്മൾ ഒട്ടനവധി വന്യമൃഗങ്ങളെ കാണാൻ വേണ്ടി പറ്റി കേട്ടോ. ഈ കന്നിമരത്തേക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന തേക്കാണ്. മാത്രമല്ല നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇന്ത്യയുടെ മഹാവൃക്ഷ പുരസ്കാരം കൂടി ഈ ഒരു തേക്കിന് കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു തേക്കിൻ്റെ വലുപ്പവും ഇതിൻ്റെ വർഷവും ഒക്കെ മാർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ വിവരണങ്ങൾ എഴുതിയിട്ടുള്ള ഒരു ബോർഡ് ഈ അടുത്ത കാലത്തായിട്ട് ഈ കന്നിമരത്തേക്കിൻ്റെ അടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ ഒരു ബോർഡ്. ഈ ഒരു തേക്ക് കാണാൻ വേണ്ടിയിട്ട് വിദേശികളായിട്ടും സ്വദേശികളായിട്ടും ധാരാളം സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു തേക്കിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. സാധാരണ തേക്ക് പഴക്കം കൂടുന്തോറും അതിൻ്റെ അടിയിൽ നിന്നോ അല്ലെങ്കിൽ അത് മൊത്തത്തിലോ കേടായി പോകാറുണ്ട്. എങ്ങനെയാണ് ഈ ഒരു തേക്ക് ഇത്രയും വർഷം നിലനിന്ന് പോകുന്നത്? ഈ ഒരു തേക്കിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുള്ള തേക്കാണ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് തേക്കിൻ്റെ പ്രായം അളക്കുന്നത്? തേക്കിൻ്റെ ഉള്ളിൽ ഓരോ വർഷം കൂടുന്തോറും അതിന് വാർഷിക വളയം ഉണ്ടായിരിക്കും. ഈ വാർഷിക വളയം എങ്ങനെ ഇതിന് കണക്കാക്കാൻ വേണ്ടി പറ്റി? ഈ ഒരു വാർഷിക വളയം കാണണം എന്നുണ്ടെങ്കിൽ ഈ ഒരു തേക്ക് മുറിച്ചു മാറ്റാതെ സാധിക്കുകയില്ല. ഈ തേക്കിൻ്റെ മുന്നേ ഇതിലും പഴക്കമുള്ള ഒരു തേക്ക് തൊട്ടടുത്തുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ആ തേക്ക്. പണ്ട് കാലത്ത് ഈ തേക്ക് മുറിച്ചു കൊണ്ടുപോയ കാലത്ത് ഇതിൻ്റെ വാർഷിക വളയം അനുസരിച്ചിട്ടാണ് ഏകദേശ പ്രായം ഇപ്പോൾ കാണുന്ന ഈ ഒരു തേക്കിൻ്റെ വാർഷിക വളയമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. ഒട്ടുമിക്ക സഞ്ചാരികളും ഈ ഒരു കന്നിമരത്തേക്ക് മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാകുക. കന്നിമരത്തേക്കിൽ നിന്നും ഇടതുവശത്ത് ഒരു പത്ത് മീറ്റർ മുന്നോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മുറിച്ചു മാറ്റിയിട്ടുള്ള പഴയ ഒരു തേക്കിൻ്റെ അവശേഷിപ്പുകൾ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി സഞ്ചാരികൾ അതുകൂടെ കണ്ടിട്ട് വേണം തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ തിരിച്ചു വരുന്ന വഴിയിലും ഇതുപോലെ തന്നെ ഒരുപാട് കാട്ടികളെ കാണാൻ വേണ്ടി പറ്റിയിട്ടോ. ഏകദേശം വൈകുന്നേര സമയത്ത് സഫാരി നടത്തുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആനിമൽസിനെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഒരുപാട് കാട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആനനെയൊക്കെ കാണാൻ പറ്റിയത് വൈകുന്നേരങ്ങളിൽ സഫാരി കഴിഞ്ഞ് വരുമ്പോഴാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ സഫാരി കഴിഞ്ഞ് രാത്രി തിരിച്ചു പോകുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ വേണ്ടി പറ്റും. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, നമുക്ക് ഇവിടെ സഫാരി അനുവദിച്ചിട്ടുള്ളത് വൈകുന്നേരം നാല് മണി വരെയാണ് കേട്ടോ. വൈകുന്നേരം നാല് മണിക്ക് മുൻപായി തന്നെ ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്ന് നമുക്ക് സഫാരിക്കുള്ള ടിക്കറ്റുകൾ കളക്ട് ചെയ്യണം. അവസാനമായിട്ടുള്ള സഫാരി ബസ് വൈകുന്നേരം നാല് മണിക്ക് മുമ്പേ തന്നെ പോകും. അതിന് മുന്നേ തന്നെ നമ്മൾ ടിക്കറ്റുകൾ കളക്ട് ചെയ്യണം. നാല് മണിക്ക് ശേഷം ഒരു സഫാരി വാഹനവും ഇവിടുന്ന് കടത്തി വിടില്ല. പ്രൈവറ്റ് വാഹനമാണെങ്കിലും നമ്മളെ ഓൺ വെഹിക്കിൾ ആണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ സഫാരി വാഹനമാണെങ്കിലും നാല് മണിക്ക് ശേഷം പോകാൻ വേണ്ടി കഴിയൂല. പറമ്പിക്കുളത്ത് എത്തിക്കഴിഞ്ഞാൽ രാത്രിയിൽ ഇവിടെ ഇതുപോലൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ട്രൈബൽ ഡാൻസ് ആണ്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വൈകുന്നേരങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരമല്ല, ഏകദേശം ഒരു ആറ് മണിക്ക് ശേഷമാണ് ഇവിടെ ഈ ഒരു പ്രോഗ്രാം ഉണ്ടാവുന്നത്.
സഞ്ചാരികളുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ സാധാരണ സഞ്ചാരികൾ അധികം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ശനി ഞായർ ദിവസങ്ങളിലും ഇവിടെ ഈ ഒരു പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. ഓരോ ട്രൈബൽ വിഭാഗങ്ങളാണ് ഈ ഒരു പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു വിഭാഗത്തിന് ഒരു ദിവസമാണ്. അങ്ങനെ ഓരോ വിഭാഗക്കാർ ഓരോ ദിവസമാണ് ഇവിടെ പരിപാടികൾ അവതരിപ്പിച്ചു വരുന്നത്. എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികളാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തി വരുന്നത്. ഇ ഡി സി രൂപീകരിച്ചത് തന്നെ കാടിനകത്തുള്ള ആളുകൾക്ക് ജോലി അവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ഇവിടെ ടൈഗർ റിസർവ് ആക്കുന്നതോടുകൂടി തന്നെ അവരുടെ വരുമാന മാർഗം കൂടും. ആ കൂടാൻ വേണ്ടിയിട്ടാണ് ഇ ഡി സികൾ രൂപീകരിച്ചത്. ഇവിടെ ടൂറിസം നടത്തുന്നതും ഈ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതൊക്കെ ഇ ഡി സിയുടെ നിയന്ത്രണത്തിലാണ്. നമ്മളങ്ങനെ പറമ്പികുളം സഫാരിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു ട്രക്കിംഗ് പ്രോഗ്രാമാണ്. സാധാരണ നമ്മൾ ഇവിടുത്തെ ബിയർ പാത്ത് ട്രക്കിങ്ങും പക്മാർക്ക് ട്രയലും അങ്ങനത്തെ എല്ലാ ട്രക്കിങ്ങുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്താണ്. ഇതൊരു പുതിയ ട്രക്കിംഗ് പ്രോഗ്രാമാണ് കേട്ടോ, കരിയൻചോല trekking. കരിയൻചോല trekking എന്ന് പറയുന്നത് ബിയർ പാത്ത് trekking പോലെ തന്നെയാണ്. ആനപ്പാടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നും രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്ന ഈ ഒരു ട്രക്കിംഗ് പ്രോഗ്രാം ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ പുറകുവശത്തായി എത്തിച്ചേരുന്നതാണ് ഈ ഒരു ട്രക്കിംഗ് റൂട്ട്. ധാരാളം വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു റൂട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിലെ ട്രക്കിംഗ് പ്രോഗ്രാം പുതുതായിട്ട് ആരംഭിച്ചത്. ഇതിലെ നമുക്ക് പോകുന്ന വഴിയിൽ കരടിയുടെ അതുപോലെ തന്നെ പുലിയുടെയും കടുവയുടെയും ഒക്കെ ഡ്രോപ്പിങ്സും അതിൻ്റെയൊക്കെ ആന പോയതിൻ്റെ അടയാളവും കരടി മാന്തിയതിൻ്റെ അടയാളമൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. കരിയൻചോല ഫോറസ്റ്റ് എന്ന് പറയുന്നത് എവർഗ്രീൻ ഫോറസ്റ്റാണ്. നമുക്ക് ഇങ്ങനെ ഒരുപാട് വലിയ ഗ്രൂപ്പുകളായിട്ട് ട്രക്കിങ്ങിന് പോയി കഴിഞ്ഞാൽ സാധാരണ ആനിമൽ സൈറ്റിങ്ങും ഒക്കെ കിട്ടാറില്ല. പക്ഷെ നല്ലൊരു കാട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമുക്ക് നടക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് ബേഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ബേഡ്സുകളുടെ സാന്നിധ്യമൊക്കെ ഉണ്ട്. നിങ്ങളൊരു ബേഡ് വാച്ചർ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ട്രക്കിംഗ് റൂട്ടാണ് ഈ ഒരു കരിയൻചോല trekking. കരിയൻചോല trekking എന്ന് പറയുന്നത് പുതിയതായിട്ട് തുടങ്ങിയ ട്രക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് ഓൺലൈനിലൊന്നും ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങളിവിടെ ഒരു സ്റ്റേ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് വരികയാണെങ്കിൽ ഇവിടെ ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്റർ വഴി മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ട്രക്കിംഗ് ലഭിക്കുകയുള്ളൂ. ഈ ഒരു ട്രക്കിംഗ് പാത്തിനോട് ചേർന്നിട്ട് തൊട്ടപ്പുറം ആ കാട്ടിലൊരു ആനയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ട്രക്കിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് മുന്നിലേക്ക് ദൂരെ നമുക്ക് കണ്ണെത്താൻ വേണ്ടി പറ്റണം. നമ്മൾ അലസമായിട്ട് ഒരു കാരണവശാലും കാട്ടിലൂടെ നടക്കാൻ വേണ്ടി പാടില്ല. കാട്ടിലൂടെ ട്രക്കിങ്ങിന് ആവശ്യമായിട്ടുള്ളത് ശ്രദ്ധയാണ്. നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നടക്കാൻ. ഒരു ആന കുറച്ച് മുന്നേ ഇതുവഴി പോയിട്ടുണ്ട്. അതിൻ്റെ പുറം കൊണ്ട് മണ്ണൊരുതിയ അടയാളമാണ് ഈ മരത്തിൽ കാണുന്നത്. ആ മണ്ണൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അത് ഒരുപാട് ഡ്രൈ ആയിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് മുന്നേ ഒരു ആന ഇതിലേ പോയിട്ടുണ്ട്.
കരടി മണ്ണിൻ്റെ അടിയിലെ ചെതൽപ്പുറ്റ് കഴിക്കുക. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് തേനും കഴിക്കും.
തേൻ കഴിക്കില്ലേ?
തേനെല്ലായ്പ്പോഴും കിട്ടണമെന്നില്ലല്ലോ, മരത്തിൻ്റെ മുകളിലല്ലേ. അത് അവിടെയൊക്കെ മാന്തി വെച്ചിട്ടുണ്ട്.
നല്ല കറുത്ത മണ്ണല്ലേ?
കരടീൻ്റെ അതിൻ്റെ നഖം അത്രയും ഷാർപ്പ് അതിനെ കൊണ്ടാ. ഇത്രയും മണ്ണ് മാന്താൻ കഴിവുള്ള കരടിയാണ് നമ്മളെ അറ്റാക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ബൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, ബൈറ്റല്ല അതിൻ്റെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അത്രയും മുറിവായിരിക്കും.
ടൈം കുറച്ചുള്ളൂ.
സാമ്പാർ ഡിയറിൻ്റെ സ്കള്ള്, മ്ലാവ് അല്ലേ, സാമ്പാർ ഡിയർ.
ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറമ്പികുളം ടൈഗർ റിസർവിനകത്തുള്ള പ്രോഗ്രാമുകളൊക്കെ ബുക്ക് ചെയ്യേണ്ടത് Parambikulam dot O R G എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്.